ശംഖുയർത്തുമ്പോൾ ആ കൈപ്പത്തിയിൽ ഓ ഹസ്തലക്ഷ്മി എന്ന സങ്കല്പത്തിന്റെ മറ്റൊരവസ്ഥയിലേക്ക് ഇതെത്തുന്നു. ഹസ്തവും കരവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഒന്ന് സ്വീകരിക്കുന്നതും ഒന്ന് നൽകുന്നതുമാണ്. ഈ സങ്കല്പത്തിന്റെ ചാരുതകളെ ഓരോന്നും ഇവിടെ തൃശ്ശൂർ പൂരത്തിൽ വടക്കുന്നാഥന്റെ സന്നിധിയിൽ ഏറ്റവും സമ്യക്കായി സമ്മേളിപ്പിക്കുമ്പോൾ അത് മനസ്സ് നിറയ്ക്കുന്നു, ഉള്ളു നിറയ്ക്കുന്നു, പുറം നിറയ്ക്കുന്നു. ഈ പ്രപഞ്ചത്തിന് ഇത് മനുഷ്യൻ നൽകുന്ന സമ്മാനം. ഈ ഒരുമയുടെ മറ്റൊരു ആനന്ദദായകമായ സായാഹ്നത്തിലേക്ക് തൃശ്ശൂർ തേക്കിൻകാട് കടന്നെത്തുന്നു. എത്ര മനോഹരം! വാക്കുകൾ നിസാരമാവുന്നു, വാക്കുകൾ പരിമിതപ്പെട്ടു പോകുന്നു. ഈ രാത്രിയുടെ തേജസ്സിനെ, സന്ധ്യയുടെ ചാരുതയെ, ഈ വിളക്കിനെ, ഈ പ്രപഞ്ചത്തെ ഇതാ തേക്കിൻകാട്ടിന്റെ ഈ ഇത്തിരി വട്ടത്തിലേക്ക്, ഇത്തിരി വട്ടത്തിലേക്ക് ഒരുപാട് വെട്ടം വിതറിക്കൊണ്ട് പരിവർത്തിപ്പിക്കുന്ന അസുലഭമായ കാഴ്ച ഇതാ തേക്കിൻകാട്ടിൽ. നോക്കൂ, ആ കുടയിൽ നിന്നുതിർന്നു വീഴുന്ന പരാഗങ്ങൾ ആ ചുവരുകളിലേക്ക് പടരുന്ന കാഴ്ച. വീണ്ടും കുടമാറുന്നു, വീണ്ടും കുടമാറുന്നു.
വീണ്ടും പരമേശ്വരൻ, വീണ്ടും പരമേശ്വരൻ. നമാമീശമീശാന നിർവാണ രൂപം വിഭും വ്യാപകം ബ്രഹ്മ വേദസ്വരൂപം നിജം നിർഗുണം നിർവികൽപ്പം നിരീഹം ചിദാകാശമാകാശവാസം ഭജേകം. പരമേശ്വര, പരമശിവനെ നീ കാത്തുകൊള്ളുക. വടക്കുന്നാഥ നീ കാത്തുകൊള്ളുക. ഈ ദേശത്തെ, ഈ മനുഷ്യരെ, ഈ നാടിനെ നീ കാത്തുകൊള്ളുക. സർവ്വതിനെയും നീയാണ് തുണ. നിന്നിലാണ് എല്ലാവും അലിഞ്ഞു ചേരുന്നത്. പരമേശ്വര, നിന്റെ ഈ യോഗീഭാവത്തെ, നിന്റെ ഈ ധ്യാന സ്വരൂപത്തെ അതിൽ ലയിച്ചു ചേരാനാണ് ഓരോ മനുഷ്യനും അവൻ്റെ ജീവിത പ്രതിസന്ധികളെ തരണം ചെയ്ത് അവൻ എത്തുന്നത് ഈ ധ്യാനാവസ്ഥയിലേക്ക്, ഈ യോഗി അവസ്ഥയിലേക്ക് എത്തിച്ചേരാനുള്ള കൊതിയോടുകൂടി, ആവേശത്തോടു കൂടിയാണ് ഓരോ മനുഷ്യരും ഗമിക്കുന്നത്.
പാറമേക്കാവ് ഇത്തവണ ഈ പാറമേക്കാവിന്റെ പരമേശ്വര രൂപം നോക്കൂ. വടക്കുന്നാഥന്റെ സന്നിധിയിൽ, വടക്കുന്നാഥന്റെ സന്നിധിയിൽ തെങ്കൈലാസം എന്നൊരു പേരുണ്ട് വടക്കുന്നാഥന്. ഇങ്ങുള്ള കൈലാസം, മറ്റ് കൈലാസം അങ്ങേയറ്റത്താണ് വടക്കാണെങ്കിൽ, ഇത് തെങ്കൈലാസമാണ് തൃശ്ശൂരിലെ വടക്കുന്നാഥൻ. ആ തെങ്കൈലാസനാഥന് മുന്നിൽ പരമശിവനെ തന്നെ ഉമാദേവിക്ക് മുന്നിൽ വച്ചുകൊണ്ട് ഇത് പാറമേക്കാവിന്റെ സമർപ്പണം. ഈ സമർപ്പണത്തിനുള്ള മറുപടി ഇതാ നൽകുകയാണ് തിരുവമ്പാടി. തിരുവമ്പാടി നേരത്തെ ആ തെങ്കൈലാസനാഥന് സമർപ്പിക്കപ്പെട്ട കുടകൾക്കുള്ള മറുപടിയായി തിരുവമ്പാടി ഉയർത്തുന്നതും
വീണ്ടും ശിവരൂപം, വീണ്ടും ശിവരൂപം.
അതേ ശിവസ്വരൂപമാണ്.
ഇതാ
ശിവം ശിവോഹം എന്ന് പറയുന്ന ആ ശിവന്റെ രൂപം, ഡമരുവുള്ള ശിവൻ, ത്രിശൂലമുള്ള ശിവൻ, ഓങ്കാരരൂപനായ ശിവൻ, ഇതാ ആ ശിവനെ ഉയർത്തുന്നു. നോക്കൂ, ആ ഇരുളും വെളിച്ചവും ചേർന്ന് ഉയർത്തിവിടുന്ന സൗന്ദര്യത്തിന്റെ അലകടലിനെ എങ്ങനെ വിശേഷിപ്പിക്കും? സെറ്റിടുന്നു. ഈ തെക്കേ ഗോപുരനട, ആ അതിപൗരാണികമായ വാസ്തുശില്പത്തിന്റെ ചാരുത അത് മറ്റൊരു ശിവരൂപമായി പരിണമിക്കുന്നു. ശങ്കരോതി ശങ്കര, മംഗളം വരുത്തുന്നവനെ നിനക്കുള്ള സമർപ്പണം എന്ന് പ്രഖ്യാപിക്കുന്നു. മറുവശത്ത് തിരുവമ്പാടിയും പാറമേക്കാവും തിരുവമ്പാടിയും വടക്കുന്നാഥനെ സാക്ഷിയാക്കി വടക്കുന്നാഥന് മുന്നിൽ, വടക്കുന്നാഥന്റെ പ്രദക്ഷിണ വഴികളിൽ, വടക്കുന്നാഥന്റെ മൈതാനത്ത് വടക്കുന്നാഥനുള്ള സമർപ്പണം.
അങ്ങനെ പരമേശ്വര രൂപങ്ങൾ നിറഞ്ഞ് ആടുകയാണ്. തിരുവമ്പാടിയും പാറമേക്കാവും മത്സരിച്ച് പരമേശ്വരന്റെ പല ഭാവങ്ങൾ, പല രൂപങ്ങൾ, എല്ലാത്തിലും സർവമായി കാണുന്നത് ആ ധ്യാന രൂപത്തെയാണ്. ഇതാ വീണ്ടും രൂപങ്ങൾ മാറി. ഇവിടെ കുടകൾ ഉയർന്നു. പാറമേക്കാവ് വീണ്ടും ചുവർന്ന നിറമാർന്ന കുടകളിലേക്ക് ഉയർന്നു. തിരുവമ്പാടിയുടെ ഭാഗത്ത് നിന്ന് പരമേശ്വരൻ തിളങ്ങി നിൽക്കുമ്പോൾ അതിമനോഹരമായ കാഴ്ച. എത്ര സുന്ദരമാണ് ഈ കാഴ്ച. ആ ഗോപുരത്തിന്റെ പശ്ചാത്തലത്തിൽ ശിവ ചൈതന്യം തുളുമ്പി നിൽക്കുന്ന കാഴ്ചകൾ. അതിനുള്ള മറുപടി പാറമേക്കാവിന്റെ ബാധ്യത. വീണ്ടും ദേവി തൃശൂലമേന്തിയ വരാഹരൂപിണിയായി
വരാഹരൂപിണിയുടെ വരാഹീ രൂപത്തെ കൊണ്ടുവരുന്നു പാറമേക്കാവ്. ലളിതാ സഹസ്രനാമങ്ങളുടെ ആയിരം ആയിരം വ്യാഖ്യാനങ്ങളെ അതൊന്നും പോരാതെ വരുന്ന വിധത്തിൽ ഇവിടെ ഈ ലളിതയായും വരാഹിയായും ഏതേത് രൂപങ്ങളിൽ വന്നു വീണാലും അത് മനുഷ്യന് മംഗളം വരുത്തുന്നവൾ, മനുഷ്യനെ ത്രാണനം ചെയ്യുന്നവൾ, ജീവിതത്തെ രക്ഷിച്ചു നിർത്തുന്നവൾ, ഈ വലിയ ദുരിതങ്ങളുടെ ആകാശത്ത് നിന്നും കുടചൂടി ഈ മനുഷ്യ പ്രജകളെ അപ്പാടെ രക്ഷിച്ചു നിർത്തുന്ന ദേവീ രൂപത്തിലേക്ക് നോക്കൂ. മറുവശത്ത് ഇത്തവണ തിരുവമ്പാടി ഒരു വട്ടം കൂടി ഇത്തവണ
വീണ്ടും ദാ തിരുവമ്പാടി പഴനി ആണ്ടവൻ വീണ്ടും തെളിയുകയാണ്. അങ്ങനെ മുരുകൻ വീണ്ടും വീണ്ടും തെളിയുന്നു. പാറമേക്കാവും തിരുവമ്പാടിയും മുരുകനെ, പഴനി ആണ്ടവനെ ഉറക്കെ വിളിക്കുകയാണ്. പഴനിയാണ്ടവ, പഴനിയാണ്ടവൻ അങ്ങ് തമിഴ്നാട്ടിലാണെങ്കിലും ഇങ്ങ് മലയാളത്തിലും പഴനിയാണ്ടവൻ നമ്മുടെ ഇഷ്ട ദൈവമാണ്. ഒരിക്കലെങ്കിലും പഴനിയിലേക്ക് പോകണമെന്ന് കൊതിക്കാത്തത് ആരുമില്ല. അങ്ങനെ സ്കന്ദനെ പല രൂപത്തിൽ പല ഭാവത്തിൽ മയിൽപീലി വിടർത്തിയാടുന്ന ആ മയിൽ സമേതനായി നിൽക്കുന്ന, തൃശൂലമേന്തി നിൽക്കുന്ന, മനുഷ്യന്റെ മൂന്ന് ഗുണങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന തൃശൂലവുമായി നിൽക്കുന്ന ആ ബാഹുലേയനെ കാണുമ്പോൾ അതിൻ്റെ അഴകിൽ പരമേശ്വരന്റെ പുത്രനായി ബാഹുലേയനിതാ നിറഞ്ഞു നിൽക്കുന്നു. ആ പരമേശ്വര, അങ്ങയുടെ പുത്രനിതാ ഞങ്ങളുടെ ഹൃദയത്തിൽ അങ്ങയുടെ പോലെ തന്നെ ഇടം നേടിയവനാണ്.
ദിവിഷ് ബാഹുലേയനെ പറ്റിയുള്ള സങ്കല്പങ്ങളിലൊന്ന് മനുഷ്യന്റെ പ്രാണനിലും ശരീരത്തിലുമുള്ള മുഴുവൻ തിക്താനുഭവങ്ങളെയും മുഴുവൻ തിന്മകളെയും മുഴുവൻ തടസ്സങ്ങളെയും മാറ്റി ഊർധ്വഗതിയാക്കുന്നവൻ, പ്രാണനെ പൂരിപ്പിക്കുന്നവൻ എന്ന വലിയൊരർത്ഥമുണ്ട് ബാഹുലേയന്. ആ ബാഹുലേയ സങ്കല്പത്തിന് ഗരിമയേകുകയാണ് തേക്കിൻകാട്ടിൽ ഇത്തവണ. പാറമേക്കാവിന്റെ മറുപടി ഒരു വട്ടം കൂടി ബഹുവർണ്ണക്കുടകളാണ്. മറ്റ് ഏതാകാശത്ത് നിന്ന് പെയ്തു വീഴുന്ന തീക്കനലുകളാണെങ്കിലും ഞങ്ങളുടെ കുടകൾ അതിനെ വിടർത്തി നിൽത്താൽ മറുപടിയാകും. മനുഷ്യനെ, ഈ തട്ടകത്തിലെ പ്രജകളെ പാറമേക്കാവ് അമ്മ രക്ഷിക്കും. ഈ പൂരം കാണാൻ എത്തുന്നവർക്ക് ഇത് അമ്മ നൽകുന്ന സന്തോഷം, വാഗ്ദാനം എന്നുള്ള സമർപ്പണ ചേതസായി നിൽക്കുന്നു പാറമേക്കാവ്. ഒരു വട്ടം കൂടി പാറമേക്കാവ് കുടമാറ്റിയിരിക്കുന്നു. ആലേഖിതമാണ് ആ കുടകൾ. ഏത് ആ രൂപങ്ങൾ അതിൽ തുന്നിപ്പിടിപ്പിച്ചിട്ടുണ്ട്. വരച്ചു ചേർത്ത രൂപം ഏത് എന്ന് കുറച്ചുകൂടി സൂക്ഷ്മമായി നോക്കിയാലേ പറയാനാവൂ. ദിവീഷ്, എനിക്ക് തോന്നുന്നു ദേവീരൂപം തന്നെയാണ് എന്ന്.
അതിമനോഹരമായ ചിത്രരൂപങ്ങളിൽ ആലേഖനം ചെയ്ത് അങ്ങനെ ബാഹുലേയന് പിന്നാലെ വീണ്ടും വീണ്ടും വർണ്ണക്കുടകളിലേക്ക് ഇരുഭാഗവും രൂപങ്ങളിൽ നിന്ന് വീണ്ടും കുടകളിലേക്ക് കടക്കുകയാണ്. ഇനി.